ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ഒരുപാട് നന്ദുവിനെ വഴക്ക് പറഞ്ഞത് നന്ദു പിന്നീട് വീട്ടിൽ ചെല്ലുമ്പോൾ വളരെ വിഷമത്തോട് ഇരിക്കുന്നത് കാണുമ്പോൾ എന്താ ദേവയാനി എന്നെ വഴക്ക് പറഞ്ഞു എന്ന് ചോദിക്കണം കേട്ടോ. അല്ലമ്മ, ദേവയാനിയല്ല, അവൾ അവിടെ ഉണ്ടായിരുന്നു. ആര്? അനാമിക. അയ്യോ, ഇനി ഇതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടക്കുന്നത്, ഇനി എന്തിനാ അങ്ങോട്ടേക്ക് പോയത് എന്ന് കനകം പറയുമ്പോൾ, അമ്മേ ഞാൻ ആദർശേട്ടൻ നയനേച്ചൊക്കെ ഉണ്ടെന്ന് കരുതി പോയതാണ്, പക്ഷെ അവളെ അവിടെ കാണുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമ്മേ എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദൻ പറയാണ്, നമ്മുടെ മക്കളെ നമുക്കൊന്ന് നേരാ വണ്ണം കാണാൻ പോവാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ നന്ദു പോയപ്പോൾ അവൾക്കും അപമാനിതയായി. എന്നാൽ ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ നവ്യയുടെ സങ്കടവും ആ വീട്ടിലെ അവളുടെ അമ്മായിയമ്മയും പെരുമാറുന്ന ആ രീതിയും കണ്ടപ്പോൾ മൊത്തത്തിൽ മടുപ്പായി ജീവിതത്തിൽ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനി കുശുമ്പിനും കുന്നായ്മക്കും യാതൊരു കുറവുമില്ല. ഏഷണി പരദൂഷണം നടത്താൻ അനാമികയും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ദേവയാനി അതിൽ നല്ല മൂർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ് ദേവയാനിയുടെ വാളിന്. അങ്ങനെ ദേവയാനി നയനയുടെ ബ്ലഡ് കൊണ്ട് തന്നെ ജീവിതത്തിലോട്ട് തിരിച്ചു വരികയാണ്. പിന്നീട് ആദർശ് പറയണ, അമ്മേ എന്ന വീട്ടിലോട്ട് പോവാമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം വീട്ടിൽ ചെന്നിട്ട് വേണം അവൾക്ക് കണക്കിന് കൊടുക്കാൻ ആ നയന എന്ന് പറയുന്നവൾക്ക്. കാരണം എനിക്ക് വിഷം തന്നത് അവളാണല്ലോ. അത് മാത്രമല്ല, അനാമികയെ ഒരുപാടിട്ട് പീഡിപ്പിക്കുന്നു, വീണ്ടും അനിയെ സ്വന്തമാക്കാൻ നന്ദുവിനെ പറഞ്ഞയക്കുന്നു, ഇതൊക്കെ അവളാണ് അതിന് ബേക്കിൽ എന്നൊക്കെ ഇങ്ങനെ വേണ്ടാത്ത ചിന്താഗതികൾ ദേവയാനിക്കുള്ളിൽ കടന്നു പോവാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം അനാമികയോടും വരാൻ പറയാണ്. അതുകൊണ്ട് തന്നെ അനാമികയും എത്തുന്നു കേട്ടോ. വല്യമ്മ വന്നതുകൊണ്ട് തന്നെ ജീവിതം ഇനി നല്ല ജീവിതമായിരിക്കും, ആരുടെയും ഭരണം തനിക്കുണ്ടാവില്ല, സുഖ സൗകര്യത്തോടു കൂടി ഇനി തനിക്ക് മുന്നോട്ട് പോവാ എന്ന് അനാമികയും ചിന്തിക്കുന്നു. കൂടെ രേവതിയും വാലാട്ടിയായി വരുന്നു. എന്നാൽ ഈ സമയം ദേവയാനിയോട് ഓരോന്നിങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാലും എൻ്റെ ദേവയാനി ചേച്ചി, നിങ്ങൾ ജീവിതത്തിലോട്ട് വരാൻ കാരണം നിങ്ങളുടെ ഭർത്താവിൻ്റെയും മറ്റുള്ളവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണത് ശരിയാണ്, ഞാൻ ജീവിതത്തിലോട്ട് വന്നത്. എന്നാലും ആ നയന എന്ന് പറയുന്നവൾ അവൾ ആദർശിനെ മാത്രം സ്വന്തമാക്കാൻ ഈ വീടിൻ്റെ ഭരണം ഏറ്റെടുക്കാനൊക്കെയാണ് അവൾ നോക്കുന്നത്. അതുകൊണ്ടായിരിക്കും ദേവയാനി ചേച്ചിക്ക് ഇങ്ങനെ മരുന്നിൽ പാലിൽ ഇങ്ങനെ വിഷം കലക്കി തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അവരുടെ നാക്കിന് എല്ലില്ലാത്തത് കൊണ്ട് തന്നെ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ അതെല്ലാം വിശ്വസിക്കാൻ ദേവയാനി ഉണ്ടല്ലോ. അങ്ങനെ ദേവയാനി അനന്തപുരിയിലെത്തി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ചെറിയൊരു ഉഷാറിലോട്ട് വരുമെങ്കിലും കൂടിയിട്ട് ദേവയാനിക്ക് അതിലും വലുത് വരാനിരിക്കുന്നുണ്ടെന്ന് ദേവയാനി മനസ്സിലാക്കുന്നില്ല. എന്നാൽ ആ നയനയുടെ ബ്ലഡ് കൊണ്ട് തന്നെ ദേവയാനിയുടെ ശരീരത്തിലൂടെ അത് ഓടുന്നത് കൊണ്ട് ആ ഒരു സ്വഭാവ ഗുണം ദേവയാനി കാണിക്കൂട്ടോ. കുറച്ച് ദിവസം ഒരു നല്ലൊരു പെരുമാറ്റം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരികയാണ്. ദേവയാനിക്ക് ചെറുതായൊക്കെ ഒന്ന് ക്ഷീണത്തിനൊരു കുറവുണ്ട് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ പരദൂഷണം കൊണ്ട് തന്നെ ദേവയാനിക്ക് നയനയെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യം വന്നു തുടങ്ങണം കേട്ടോ. അങ്ങനെ ഒരു ദിവസം അമ്മക്കുള്ള ചായയുമായി നയന ദേവയാനിയുടെ റൂമിലോട്ട് വരികയാണ്. എന്നാൽ ഈ സമയം ഏത് നേരത്തും ഏഷണി പറയാനായിട്ട് പരദൂഷണം പറയാനായിട്ട് ചെന്നിരുന്നി ഇരുന്നിരിക്കുന്നു രേവതിയും അനാമികയായിട്ടോ. വല്യമ്മേ ഇതാ അവള് വരുന്നുണ്ട്, അവളതാ വല്യമ്മക്കുള്ള ചായയുമായി വരുന്നത്. അപ്പൊ അത് കേട്ട ഉടനെ ദേവയാനിക്ക് നല്ല ക്ഷീണമുണ്ട്, ആ ചായ വാങ്ങി കുടിക്കാമെന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ അനാമിക പറയുന്നത് കേട്ടോ, എൻ്റെ വല്യമ്മ ആ ചായ ഒന്നും വാങ്ങി കുടിക്കാൻ നിൽക്കരുത്, അത് അവളുടെ മുഖത്തോട്ട് ഒഴിക്കണം, അതാണ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്നറിയോ, അവളല്ലേ വല്യമ്മയെ ഇന്ന് ഈ അവസ്ഥയിലാക്കിയത്. വല്യമ്മ എന്ത് ചുറുചുറുപ്പോട് കൂടി നടന്നിരുന്നതാണ്, അവൾ വന്നാൽ ആ ചായ കുടിക്കരുത് എന്ന് പറയാം കേട്ടോ. അതെന്താ കുടിച്ചാൽ എന്നിങ്ങനെ ദേവയാനി പറയാൻ, നല്ല ക്ഷീണമുണ്ട്, എനിക്കത് ഒന്ന് കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നലുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എൻ്റെ ദേവയാനി ചേച്ചി നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ ഞാൻ തരാം, ഇനിയും നിങ്ങൾ മരണത്തോട് മല്ലടിക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? അവളുടെ കയ്യിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിലോട്ട് തിരികെ വരിക എന്ന് എന്ന് തോന്നിയത് കൊണ്ടാവാം അവളിപ്പോൾ ചായയുമായി വരുന്നത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ആഹാ അങ്ങനെയാണല്ലേ, അവൾ എനിക്ക് ഇനിയും വീണ്ടും വിഷമായി വന്നിരിക്കുകയാണല്ലേ, ഇത്ര ധൈര്യം അവൾക്ക് ഈ അനന്തപുരിയിലെ ദേവയാനിയെ തൊടാൻ എന്നൊക്കെ ദേവയാനി പറയുന്നു കേട്ടോ. അങ്ങനെ അമ്മയും മകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. എന്തായാലും നമ്മുടെ വാക്കുകൾ കൊണ്ട് ഇവർക്ക് നല്ല മൂർച്ച കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ ഇനി എന്നും എന്നേക്കും എനിക്ക് തന്നെ ഈ വീട്ടിൽ സ്ഥാനം എന്നിങ്ങനെ അനാമിക ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് നയന, അമ്മേ ഇതാ ചായ, അമ്മയുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ, ഇതൊന്ന് കുടിച്ചാൽ കുറച്ച് സമാധാനമുണ്ടാവും എന്ന് പറഞ്ഞ ഉടനെ ദേവയാനി ആ ഇരുന്നോടത്ത് അങ്ങ് എണീക്കാണ്. എന്നിട്ട് ആ ചായ അങ്ങ് വാങ്ങിയിട്ട് നയനയുടെ മുഖത്തോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന നയന ആകെ ഞെട്ടാണ്. അയ്യോ എന്ന് പറഞ്ഞ് നയന അങ്ങ് നിലവിളിക്കുകയാണ്. അപ്പോഴേക്കും ആദർശും മുത്തശ്ശനും എല്ലാവരും അവിടെ ഓടിയെത്താണ്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനിയുടെ ഈ ക്രൂരത കണ്ട് ഒരിക്കലും മുത്തശ്ശന് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. മുത്തശ്ശൻ അവിടെ എത്തുമ്പോഴേക്കും ദേവയാനിയോട് അയ്യോ എന്ന് പറയുമ്പോൾ നിലവിളിച്ച് ഇവിടെ ആളെ കൂട്ടണ്ടടി, നിർത്തടി നിന്റെ കരച്ചിൽ, എന്നെ മരണത്തോട് മല്ലടിച്ച് ആ ഐ സിയുവിൽ വയറുവള്ളിയോടുകൂടി ഞാൻ കിടക്കേണ്ടി വന്നത് നീ ഒരൊറ്റൊരുത്തി കാരണമാണ്, നീ എന്നെ മരണത്തിലോട്ട് കൊണ്ടുപോയില്ലടി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. തനിക്ക് ചായയുടെ ചൂടിൻ്റെ പൊള്ളലേറ്റിട്ട് ഈ മനസ്സിന് പൊള്ളലേറ്റുന്ന അമ്മയുടെ ഈ വാക്കുകളുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ വലിയ സങ്കടത്തോടു കൂടി നയനങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പൊ ഈ സമയം ദേവയാനി പറയും, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാൻ നിന്നോട്, നീ എന്തിനാടി എനിക്ക് ഇനിയും ചായയുമായി വന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ കയ്യിൽ നിന്ന് ഇനി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും എനിക്ക് പേടിയാണ്, ഇനിയും നീ എന്നെ ഈ അവസ്ഥയിലാക്കുമോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിന്റെ ചായയും വേണ്ട, നിന്റെ സൽക്കാരവും വേണ്ട, മര്യാദക്ക് കടന്നു പോകുന്നുണ്ടോ ഇവിടെ നിന്നും എന്ന് പറയുമ്പോൾ നയന ആ പൊള്ളിയ മുഖവുമായി അങ്ങ് പോവാൻ ഒരുങ്ങുമ്പോഴേക്കും മുത്തശ്ശൻ, നയനെ നീ ഒന്ന് അവിടെ നിന്നേ എന്ന് പറയണ. അപ്പോഴേക്കും ആദർശ് ഓടി എത്താണ് കേട്ടോ. നയനെ നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ആദർശ് നയനയുടെ സാരിത്തുമ്പ് കൊണ്ട് തന്നെ നയനയുടെ കവിള് മുഖമൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കണം കേട്ടോ. ഇതേ സമയം ദേ വല്യമ്മ, വല്യമ്മയുടെ മുന്നിൽ വെച്ച് കണ്ടു തന്നെ ആദർശേട്ടൻ കാട്ടുന്നത് കണ്ടില്ലേ, വല്യമ്മയോട് ചെയ്തതൊന്നും ആദർശേട്ടന് യാതൊരു വിലയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ്റെ കടന്നു വരവിട്ടോ. മുത്തശ്ശൻ പറയും, എന്താ ദേവയാനി നീ കാണിച്ചത്? നീ കാണിച്ചത് ശരിയെന്ന് തോന്നുന്നുണ്ടോ? ദേവയാനി അങ്ങ് മുഖം തിരിച്ചുടൻ തന്നെ മുത്തശ്ശൻ ചോദിക്കും, എന്താ ദേവയാനി, ഒരാൾ പ്രതികരിക്കുന്നില്ലെന്ന് കരുതി ആ ആളെ വീണ്ടും വീണ്ടും വീണോടത്ത് കിടന്ന് കുത്തുന്ന നിന്റെ ഈ സ്വഭാവം മര്യാദക്ക് നിർത്തിയേക്ക്. ഇന്ന് നീ ഇവളുടെ മുഖത്തോട്ട് ചായ ഒഴിക്കാനുള്ള ആ ആരോഗ്യസ്ഥിതി നിനക്ക് തിരിച്ചു കിട്ടാനുള്ള കാരണക്കാരി ആരാണെന്ന് നിനക്കറിയുമോ? അത് കേൾക്കുന്ന അനാമികയും രേവതിയും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട്. ഈശ്വര, ഈ കിളവൻ ഇവരോട് എല്ലാ സത്യവും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിനിയിപ്പോ ഞങ്ങളെ വെറുക്കുമോ എന്നൊരു പേടി അനാമികക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ്റെ മുന്നിൽ വെച്ച് രേവതി സംസാരിക്കാണ്, എന്തിനാണ് ഇപ്പോൾ അക്കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്? നയന ചെയ്തതും തെറ്റ് തന്നെയല്ലേ? പാലിൽ വിഷം ചേർത്ത് ദേവയാനി ചേച്ചിയെ കിടത്തിയത് നയനയല്ലേ എന്ന് പറയുമ്പോൾ, ദേ ഇത് ഞങ്ങളുടെ വീട്ടുകാർ, ഇത് ഞങ്ങളുടെ കൂട്ടുകുടുംബം, ഇതിൽ നിങ്ങൾക്ക് ഇടപെടാൻ അവകാശമില്ല എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം അത് കേട്ട് ആകെ നാണം കെട്ട് രേവതി തല താഴ്ത്തി നിൽക്കുമ്പോൾ, മുത്തശ്ശ അത് പിന്നെ അമ്മ ഇടപെട്ടത് നിനക്ക് വേണ്ടോടത്തും വേ വേണ്ടാത്തോടത്തും കുറച്ച് നാക്ക് കൂടുതലാണെന്ന് പണ്ടേ അറിയാം. അത് നിന്നെ വളർത്തിയ അച്ഛനമ്മമാരുടെ വളർത്തു ദോഷമെന്ന് ഇതിന് പറയാനുള്ളൂ. ഇത് ഞാനും എൻ്റെ മരുമകളുമായുള്ള സംസാരം, ഇവിടെ ഇടയിൽ കയറി നിങ്ങൾ സംസാരിക്കണ്ട എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ പാതി വഴിയിൽ നിർത്തിയത് പട പറയാൻ തുടങ്ങുമ്പോഴേക്കും ദേവയാനി പറയണേ, അല്ല അച്ഛൻ എന്താ പറഞ്ഞത്? എനിക്കിപ്പോൾ ബ്ലഡ് തന്നത് നല്ല മനസ്സുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ, അതുകൊണ്ട് ഞാൻ ഇന്ന് ജീവിതത്തിലോട്ട് വന്നു. അതിനിപ്പോൾ എന്താ തെറ്റ്? എൻ്റെ അനാമിക മോൾ തരാൻ തയ്യാറായപ്പോൾ നിങ്ങളെല്ലാവരും അത് നിഷേധിച്ചതല്ലേ, ഇവള് തരാമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ അനാമികയുടെയും ദേവി രേവതിയുടെയും കള്ളങ്ങൾ പൊളിഞ്ഞു വീഴുന്ന ആ ഒരു സീനിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ അവരുടെ മുഖം പരസ്പരം ഇങ്ങനെ ഇളിഞ്ഞും കൊണ്ടിരിക്കാൻ കേട്ടോ. ഇതേ സമയം ആദർശും ജയനും ഈ പറയുന്ന മുത്തശ്ശിയും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അനാമികയെ നീ ബ്ലഡ് കൊടുക്കാന്ന് ഇവൾക്ക് പറഞ്ഞോ? അത് പിന്നെ മുത്തശ്ശ അത് എന്ന് പറയുമ്പോൾ ഇല്ലയോ ഉണ്ടോ എന്നാ ചോദിച്ചത്, അതിന് മാത്രം മറുപടി പറയാ. എന്നാ ഞാൻ പറഞ്ഞാ മതിയോ മുത്തശ്ശ എന്ന് അനി പറഞ്ഞു വരുന്നു കേട്ടോ. ഹോ, ഇവൻ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നതിൽ എനിക്ക് അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. കാരണം ഞാൻ എവിടെയെങ്കിലും വീണ് കിടന്നാൽ അവിടെയിട്ട് തല്ലുന്നവനാണ് എൻ്റെ ഭർത്താവ്. അതേ സ്വഭാവ ഗുണമാണല്ലോ അവനുള്ളത്. എനിക്ക് ഒരു പതർച്ച സംഭവിച്ചാൽ അതിമേൽ അതിന്മേൽ കയറി പിടിച്ചോളും എന്നൊക്കെ ഇങ്ങനെ അനാമിക തൻ്റെ അമ്മയോട് പറയാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ എന്താ അനാമികയെ ചോദിച്ചതിന് മറുപടിയില്ലേ, ഇപ്പം അനി എന്താ പറഞ്ഞത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് പിന്നെ മുത്തശ്ശ എന്ന് പറയുമ്പോൾ ഞാൻ പറയാം ഞാൻ പറയാം ദേവയാനി, നിനക്ക് ഇവളോട് ബ്ലഡ് തരാൻ പറഞ്ഞപ്പോൾ ഇവൾ പറഞ്ഞത് എനിക്ക് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്, രക്തം കണ്ടാൽ തന്നെ ഞാൻ വിറക്കും, എന്തെല്ലാം നുണകളാണ് ഇവള് ഞങ്ങൾക്ക് മുന്നിൽ തട്ടിക്കൂട്ടിയത്. എന്നാൽ നിനക്ക് കൃത്യസമയത്ത് നിന്റെ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളെ കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടുമ്പോൾ അവിടെയും നിനക്ക് സഹായത്തിനായത് ഈ നയനയാണ്. ഈ നയന എന്നിട്ട് നിനക്ക് ഇഷ്ടമല്ലെന്ന് കണ്ടപ്പോൾ ആരോടും പറയരുതെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയും ചെയ്തു. അതാണ് ആ കുട്ടിയുടെ മനസ്സ്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും നിനക്ക് ഇല്ലാതെ പോയല്ലോടി. എത്രയാ വെച്ചിട്ടാണ് വേണ്ട വേണ്ട എന്ന് കരുതി മിണ്ടാതിരിക്കുമ്പോൾ ആ പാവത്തിൻ്റെ തലയിൽ ഇങ്ങനെ കയറുന്നത് എന്തിനാണ്? അത് പ്രതികരിക്കാത്തത് കൊണ്ടാണോ? ഇതുപോലെ ഒരു ഗ്ലാസ് ചൂട് ചായ നിന്റെ മുഖത്തൊഴിച്ചാൽ നീ എന്ത് ചെയ്യും? നീ കണ്ടു നിൽക്കുമോ? ഈ വസുന്ധരയാണ് ഇത് ചെയ്തതെങ്കിൽ നീ നീ തിരിച്ച് പ്രതികരിക്കില്ലേ ദേവയാനി? എന്താ നിന്നോട് ചോദിച്ചതിന് മറുപടിയില്ലേ? ഇനി ഈ ക്രൂരതകൾ എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു. ഇന്നല്ലെങ്കിൽ നാളെ നീ നിന്റെ മരുമകളെ അംഗീകരിക്കും, അവളുടെ നന്മ നീ തിരിച്ചറിയുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കള്ളങ്ങളും കപടങ്ങളും കാണിക്കുന്നവരെ കൂട്ടുപിടിച്ച് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, ഇനിയെങ്കിലും നിർത്തിയേക്ക്. തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ മറ്റുള്ളവരുടെ വാക്കുകൾക്കനുസരിച്ച് ചാടിക്കളിക്കുന്ന നിന്റെ ഈ സ്വഭാവം നിർത്തിയേക്ക് എന്ന് ദേവയാനി പറയുമ്പോൾ, ദേവയാനിയോട് മുത്തശ്ശൻ പറയുമ്പോൾ ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നയനയുടെ ബ്ലഡാണോ തന്റെ ശരീരത്തിൽ എന്ന ആ സത്യം അറിയുമ്പോൾ ദേവയാനിക്ക് സഹിക്കാനാവില്ല കേട്ടോ.